അരനൂറ്റാണ്ടോളമായി എൽ ഡി എഫ് ഭരിക്കുന്ന കോർപ്പറേഷനാണ് കോഴിക്കോടെങ്കിലും ഇത്തവണ കടുത്ത പോരാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. ഭരണം നിലനിർത്താനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് L D F. U D F ആകട്ടെ പതിവിലേറെ ആവേശത്തിലും ആത്മവിശ്വാസത്തിലുമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് എൽ ഡി എഫിനൊപ്പം ഉറച്ചു നിൽക്കുമോ അതോ യു ഡി എഫ് അട്ടിമറിക്കുമോ? വ്യക്തമായ കണക്കുകളും വിവിധ ഘടകങ്ങളും വിശകലനവുമായി ഇലക്ഷൻ ഡെസ്കിൽ നിന്ന് നജ്മയും ഒപ്പം കോഴിക്കോട് ബ്യൂറോയിൽ നിന്ന് മുഹമ്മദ് അസ്ലമും ചേരും. ആദ്യം നജ്മയിലേക്കാണ്. നജ്മ, വലിയ പ്രതീക്ഷയോടെയാണ് യു ഡി എഫും എൽ ഡി എഫും ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. എൽ ഡി എഫിന്റെ ശക്തി കേന്ദ്രമാണ്, അതുകൊണ്ട് തന്നെ വലിയ ആത്മവിശ്വാസമുണ്ട്. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. ഈ ഇതിലിപ്പോൾ ആരൊക്കെയാണ് മേയർ സ്ഥാനാർത്ഥികളായി ഇരു മുന്നണികളും ഉയർത്തിക്കാട്ടുന്നത്? ഒപ്പം തന്നെ ആർക്കൊക്കെയാണ് കൂടുതൽ സാധ്യതയുള്ളത്? നജ്മ. യെസ്, നജ്മയിലേക്ക് തിരിച്ചെത്താം. കോഴിക്കോട് കോർപ്പറേഷനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ നിലവിൽ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. വലിയ ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് ഉള്ളത്. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ആവേശമുണ്ട്, ആത്മവിശ്വാസമുണ്ട്. ഇത്തവണയെങ്കിലും കോഴിക്കോട് കോർപ്പറേഷൻ പിടിച്ചെടുക്കാനാകുമെന്ന പ്രതീക്ഷയാണ് യു ഡി എഫ് നേതാക്കളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെയൊക്കെ തന്നെയാണ് യു ഡി എഫ് ഇത്തവണ ഉയർത്തിക്കാട്ടിയിട്ടുള്ളതും. പക്ഷേ അതിനിടെ തന്നെ വലിയ പ്രതിസന്ധികളൊക്കെ കോഴിക്കോട് കോർപ്പറേഷനിൽ യു ഡി എഫിന് ഇത്തവണ നേരിടേണ്ടി വന്നു. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനൊക്കെ പോകുന്നതിനിടയിൽ പല സ്ഥാനാർത്ഥികളുടെയും പേരുകൾ വോട്ടർ പട്ടികയിൽ ഇല്ല എന്ന വിവരങ്ങളൊക്കെ വന്നു. ഏതായാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയാണ് ഈ തെരഞ്ഞെടുപ്പുള്ളത്. നജ്മയിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. നജ്മ, ഈ പറഞ്ഞതുപോലെ തന്നെ ആരൊക്കെയാണ് യു ഡി എഫും എൽ ഡി എഫും മേയർ സ്ഥാനാർത്ഥികളായി ഉയർത്തിക്കാട്ടുന്നത്? ആർക്കൊക്കെയാണ് ഇത്തവണ സാധ്യത കൂടുതലുള്ളത്? നജ്മ.
അനീഷ, തെരഞ്ഞെടുപ്പ് ചൂടിലാണ് നാടും നഗരവും. ആരൊക്കെ വാഴും ആരൊക്കെ വീഴും എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. നിലവിൽ നമുക്ക് കോഴിക്കോട് കോർപ്പറേഷനിലെ സാധ്യതകൾ ആർക്കൊക്കെയാണെന്നൊന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. കോഴിക്കോട് കോർപ്പറേഷനിൽ നിലവിലെ സീറ്റ് എന്ന് പറയുന്നത് എഴുപത്തി അഞ്ചാണ്. അതിൽ എൽ ഡി എഫിനുള്ളത് അൻപത് സീറ്റുകളാണ്. യു ഡി എഫിൻ്റെത് പതിനെട്ട് സീറ്റും ഏഴ് സീറ്റിൽ മാത്രമാണ് ബി ജെ പി ഉള്ളത്. എന്നാൽ എൽ ഡി എഫിന്റെ സാധ്യതാ പട്ടികയിൽ മേയർ ആവാനുള്ള സാധ്യതാ പട്ടികയിൽ ആരാണുള്ളത് എന്ന് നോക്കുമ്പോൾ മുസാഫിർ അഹമ്മദാണ്. നിലവിൽ ഡെപ്യൂട്ടി മേയറാണ് അദ്ദേഹം. മീൻചന്തയിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ഇനി യു ഡി എഫിന്റെ സാധ്യതാ പട്ടികയിൽ ആരാണെന്നുള്ളത് നോക്കാം. പി എം നിയാസ് ആണ്. K P C C general സെക്രട്ടറിയാണ് അദ്ദേഹം. പാറോപ്പടിയിലാണ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. ഇനി എന്തെല്ലാമാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന വികസന നേട്ടങ്ങൾ എന്നുള്ളത് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്ന അവരുടെ വികസന നേട്ടങ്ങൾ എന്ന് പറയുന്നത് ബീച്ച് നവീകരണം തന്നെയാണ് ആദ്യമായിട്ട് പറയുന്നത്. മറ്റൊന്ന് ഫുഡ് സ്ട്രീറ്റ് ആണ്. മറ്റൊന്ന് പുതിയ പാളയം മാർക്കറ്റിന്റെ നിർമ്മാണമാണ്. നിർമ്മാണം പൂർത്തിയായി അത് കല്ലത്തോൺ കടവില് പുതിയൊരു പാളയം മാർക്കറ്റ് വരുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന് യുനെസ്കോ സാഹിത്യ നഗര പദവി എന്നുള്ളത് കോഴിക്കോട് നേടിയെടുത്തു എന്നുള്ളതും കൂടി എൽ ഡി എഫ് അവരുടെ വികസന നേട്ടമായിട്ട് പറയുന്നു. ഇനി അടുത്തത് എൽ ഡി എഫ് മറ്റ് ചില വികസന നേട്ടങ്ങൾ കൂടെ പറയുന്നു. അതിൽ പ്രധാനപ്പെട്ടത് മാലിന്യ നിർമ്മാർജ്ജനത്തിൽ നേട്ടമുണ്ട് എന്നുള്ളതാണ്. മെച്ചപ്പെട്ട നഗര ശുചീകരണവും കോഴിക്കോടിന്റെ ഒരു നേട്ടമായിട്ട് എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നു. വയോജന സൗഹൃദ പദ്ധതികൾ കൂടെ വികസന നേട്ടമായിട്ട് എൽ ഡി എഫ് പറയുന്നു.
ഇനി എന്തെല്ലാമാണ് യു ഡി എഫ് എണ്ണി പറയുന്ന ഭരണവിരുദ്ധ കാര്യങ്ങളെന്നും കൂടെ നോക്കേണ്ടതുണ്ട്. നഗരത്തിലെ വെള്ളക്കെട്ട് ഒരു പ്രധാന പ്രശ്നമായി യു ഡി എഫ് ഉയർത്തി കാണിക്കുമ്പോൾ പാർക്കിംഗ് സൗകര്യങ്ങളുടെ കുറവ് കൂടി യു ഡി എഫ് ഉയർത്തി കാണിക്കുന്നു. മറ്റൊന്ന്, നേരത്തെ ശുചീകരണത്തിലെ ഒരു നേട്ടം എൽ ഡി എഫ് ഉയർത്തി കാണിക്കുമ്പോൾ ഇവിടെ യു ഡി എഫ് അതൊരു വലിയ പ്രശ്നമായിട്ട് തന്നെ പറയുന്നു. അറവ് മാലിന്യം അല്ലെങ്കിൽ കക്കൂസ് മാലിന്യ സംസ്കരണത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് യു ഡി എഫ് പറയുന്നു. കെട്ടിട നമ്പർ ക്രമക്കേട് ഉൾപ്പെടെയുള്ള അഴിമതികളെക്കുറിച്ച് കൂടി യു ഡി എഫ് പറയുന്നുണ്ട്. മറ്റൊന്ന്, പാർക്കിംഗ് പ്ലാസ പ്രഖ്യാപനം മാത്രമായി നിലനിൽക്കുന്നു, അത് നടപ്പിലാക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞില്ല എന്നുള്ളത് കൂടി യു ഡി എഫ് പറയുന്നു. പാളയം മാർക്കറ്റ് നിർമ്മാണം കഴിഞ്ഞെങ്കിലും ഇതുവരെ പാളയം മാർക്കറ്റിനെ പുതിയ പുതിയ മാർക്കറ്റ് സ്ഥാപിച്ചിടത്തേക്ക് ഇതുവരെ മാറ്റാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത് കൂടി എൽ ഡി എഫിന്റെ ഒരു കുറവായി യു ഡി എഫ് ഉയർത്തി കാണിക്കുന്നു. അതുപോലെ തന്നെ ടാഗോർ ഹാൾ നവീകരണം അതൊരു പദ്ധതി മാത്രമായി നിൽക്കുന്നു എന്നുള്ളതാണ്, ഇതുവരെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് കൂടി യു ഡി എഫ് പറയുന്നുണ്ട്. മറ്റേത് എൽ ഡി എഫിന്റെ രാഷ്ട്രീയ ഘടകങ്ങൾ എന്തൊക്കെയാണ്, നേട്ടം അല്ലെങ്കിൽ അവരുടെ ഭരണം തുടർച്ച തുടർച്ചയ്ക്കായിട്ടുള്ള അവരുടെ രാഷ്ട്രീയ ഘടകങ്ങൾ എന്താണെന്നുള്ളത് നോക്കുമ്പോൾ മേഖലയിലെ രാഷ്ട്രീയ സ്വാധീനം എന്നുള്ളത് തന്നെയാണ്. നിലവിൽ എൽ ഡി എഫിനാണ് എൽ ഡി എഫ് ആണ് കോഴിക്കോട് കോർപ്പറേഷൻ ഭരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ ഒരു രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാകും. അത് തന്നെയാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഘടകമായി പറയുന്നത്. മറ്റൊന്ന്, ഒരു വിമതൻ മാത്രമാണ് എൽ ഡി എഫിന് ഒരു വെല്ലുവിളിയായിട്ട് നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ഇനി എന്തെല്ലാമാണ് യു ഡി എഫിന്റെ രാഷ്ട്രീയ ഘടകങ്ങൾ എന്ന് നോക്കുമ്പോൾ നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരുന്നു, നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഘടകമായി പറയുന്നു. മുന്നണിയിലെ ഐക്യം എന്നുള്ളത് കൂടി മറ്റൊരു നേട്ടമായിട്ട് അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ ഘടകമായി ഭരണ നേട്ടത്തിന് അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. മറ്റൊന്ന്, വാർഡ് വിഭജനം മൂലമുള്ള ഒരു വെല്ലുവിളി അവർക്കൊരു പ്രതികൂല സാഹചര്യം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. ഇനി അടുത്തത്, യു ഡി എഫ് മേയർ സ്ഥാനാർത്ഥിയെ വോട്ടില്ലാത്തതിനാൽ മാറ്റേണ്ടി വന്നതിൽ ഒരു നാണക്കേട് ഒരു പ്രതികൂല സാഹചര്യമായിട്ട് യു ഡി എഫിന് നിലനിൽക്കുന്നുണ്ട്. സിനിമാ സംവിധാ സംവിധായകനായ വി എം വിനുവിനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വോട്ടർ പട്ടികയിൽ അദ്ദേഹം ഇല്ല എന്നുള്ളൊരു കാരണത്താൽ അവസാന നിമിഷം അദ്ദേഹത്തെ സ്ഥാനാർത്ഥി ആയിട്ട് മാറ്റി സ്ഥാനാർത്ഥി ഇതിൽ നിന്ന് മാറ്റേണ്ടി വന്നു. അതൊരു നാണക്കേടായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളത് കൂടിയുണ്ട്. ഒരു വിമതൻ മാത്രമാണ് അവർക്കൊരു വെല്ലുവിളിയുള്ളത്. എന്നാൽ രണ്ട് മുൻ കൗൺസിലർമാർ എതിർ എതിർപ്പാളയത്തിൽ മത്സരിക്കുന്നു എന്നുള്ളത് കൂടി യു ഡി എഫിന് വലിയൊരു വെല്ലുവിളിയുണ്ട്. ഒരു വിമതൻ മാത്രം ഒരു ഒരു അത്ര വെല്ലുവിളി അല്ലാതിരിക്കുമ്പോൾ രണ്ട് മുൻ കൗൺസിലർമാർ അവർക്ക് എതിർപ്പാളയത്തിലുണ്ട് എന്നുള്ളത് കാണേണ്ട ഒരു കാര്യമാണ്. ഇതെല്ലാമാണ് കോഴിക്കോട് കോർപ്പറേഷനിലെ ആര് നേടും അല്ലെങ്കിൽ ആർക്ക് നഷ്ടമാകും എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ വിശദമായി നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. അനീഷ.